Hi dears, welcome back to my YouTube channel. അപ്പോൾ എന്റെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്ന ചെറിയ കുട്ടികൾ ഉള്ള വീട്ടിലുള്ള എല്ലാ അമ്മമാർക്കും വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നിങ്ങൾ മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്ന സാധനം ഇതാ ഈ സാധനമാണ് കേട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത് നിങ്ങൾക്ക് മീഷോ യൂസ് ചെയ്യുന്ന ഒരുവിധ ആൾക്കാരൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവും. ഇത് ഞാൻ മീഷോന്ന് പർച്ചേസ് ചെയ്തതാണ്. ഇത് ഞാൻ മേടിക്കുമ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് പ്ലേമാറ്റായിട്ട് യൂസ് ചെയ്യാനാണ്. കാരണം ഇതിന് വിരിച്ചു കൊടുത്താൽ ഇതിന് ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള തീമൊക്കെയാണ്. രണ്ട് സൈഡിലും, ഒരു സൈഡിൽ ആൽഫബറ്റ് ഒക്കെയാണ്. അപ്പോൾ കുട്ടികൾ ഒന്നുകൂടി ഇതിൽ എൻഗേജ് ആയിട്ട് ഇരിക്കും. ആ ഒരു ചിന്തയിൽ ഞാൻ മേടിച്ചാണ് മീഷോന്നത്. പക്ഷെ ഇത് മേടിച്ചതിന് ശേഷമാണ് എനിക്കിതുകൊണ്ടുള്ള രണ്ട് ഉപയോഗം മനസ്സിലായത്. അപ്പോൾ എന്താ രണ്ട് ഉപയോഗം എന്ന് വെച്ചാൽ, പകരം നമുക്കിത് തറയിലൊക്കെ വിരിച്ചു കൊടുത്തിട്ട് കുട്ടികൾ കളിസാധനം ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ നമുക്ക് കുട്ടികളെ നമുക്ക് ഇരുത്താം. രാത്രി സമയമാകുമ്പോൾ നമുക്ക് ഈ ഷീറ്റ് അങ്ങനെ എടുത്ത് ബെഡിൽ ഇരിക്കാം. എന്നിട്ട് ഇതിന്റെ മുകളിൽ ഒരു തുണി എടുത്തിട്ട് വിരിച്ചിട്ട് കുട്ടികളെ അതിൽ കിടത്തി ഉറക്കാം. അപ്പോൾ അതാണ് ഇതിന്റെ രണ്ട് ഉപയോഗം പറഞ്ഞാൽ. എനിക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയിട്ട് ഈ ഒരു ഷീറ്റ്. ഞാൻ രാത്രി കുട്ടികൾക്ക് ഞാൻ പാമ്പേഴ്സ് യൂസ് ചെയ്യലില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സാധനം വിരിച്ചിട്ട് ഒരു കട്ടിയിലൊരു ക്ലോത്ത് അടിയിൽ വിരിച്ചു കൊടുക്കുക ചെയ്യല് കേട്ടോ. ഒരു ട്രൗസറൊക്കെ ഇട്ടെടുത്തിട്ട് നമുക്ക് അങ്ങനെ കിടത്താം. അപ്പോൾ അതാണ് ഇതിൽ.
അപ്പോൾ ഇതിന്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള അൺബോക്സിങ് വീഡിയോ ഇതിന്റെ ഒപ്പം ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു നല്ലൊരു പാക്കിംഗ് ഒക്കെ ആയിട്ടാണ് ഇത് വന്നത് കേട്ടോ. നല്ല നീറ്റായിട്ട് നല്ല വൃത്തിയോടെ പാക്ക് ചെയ്ത് വന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി പാക്കിംഗ് ഒക്കെ ഇതിന്റെ കേട്ടോ. അടിപൊളി സാധനമാണ് യൂസ് ചെയ്യാനൊക്കെ. നല്ല സോഫ്റ്റ് മെറ്റീരിയലൊക്കെയാണ്. ഒരു.